നീതി നിർവഹണത്തിന് നിയോഗിക്കപ്പെട്ടവർ കുറ്റവാളികൾക്കൊപ്പം ചേർന്നാൽ എന്താകും അവസ്ഥ? യഥാർത്ഥ നീതി സാധ്യമാകുമോ? Delhi യിലേക്കാണ്. അവിടെ മോഷണക്കുറ്റം ആരോപിച്ച് മലയാളി വിദ്യാർത്ഥികൾക്ക് നേരെ ആൾക്കൂട്ട മർദ്ദനം, ക്രൂരമർദ്ദനം. Delhi യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളായ അശ്വന്ത്, സുധിൻ എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. ഹിന്ദി സംസാരിക്കാത്തതിന്റെ പേരിൽ പോലീസ് വിവസ്ത്രരാക്കി തല്ലിയെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു.
ഇക്കഴിഞ്ഞ ബുധനാഴ്ച വൈകിട്ട് 7 മണിക്ക് Delhi റെഡ് ഫോർട്ടിന് സമീപത്തെ മാർക്കറ്റിലായിരുന്നു സംഭവം. മോഷണ കുറ്റം ആരോപിച്ച് ആൾക്കൂട്ടവും ഒപ്പം Delhi പോലീസിലെ ഉദ്യോഗസ്ഥരും ചേർന്ന് മലയാളി വിദ്യാർത്ഥികളെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ചെറിയ വിലയിൽ മൊബൈൽ ഫോണുകളും ഡിജിറ്റൽ വാച്ചുകളും നൽകാമെന്ന് പറഞ്ഞ് ഒരു കച്ചവടക്കാരൻ അശ്വന്തിനെയും സുധിനെയും സമീപിച്ചു. സാധനം വാങ്ങാതെ മുന്നോട്ട് നടക്കുമ്പോൾ 6 പേരടങ്ങുന്ന സംഘവുമായെത്തി കച്ചവടക്കാരൻ വിദ്യാർത്ഥികളെ തടഞ്ഞു. മൊബൈൽ ഫോൺ മോഷ്ടിച്ചുവെന്നാരോപിച്ച് ആൾക്കൂട്ടം വിദ്യാർത്ഥികളെ മർദ്ദിക്കാൻ തുടങ്ങി.
അഞ്ചാറ് ആളെ കൂട്ടിയിട്ട് വന്നിട്ട് പറഞ്ഞു, നമ്മ മിനിയാന്ന് ഇയാളെ നിന്ന് ഒരു ഫേക്ക് സ്ക്രീൻഷോട്ട് കാണിച്ചിട്ട് ഈ ഫോൺ അയാളെ നിന്ന് മേടിച്ചതാണ്, അത് നമുക്ക് തിരിച്ചു വേണം. അങ്ങനെ വന്നിട്ട് എന്നെ പിടിച്ചു വെച്ചു. പോലീസ് മുട്ടൂത്തി ഇരുത്തിച്ചിട്ട് നമ്മളെ അടിക്കും, മുഖത്തേക്ക് കുറേ അടിച്ചു. എന്നിട്ട് മുട്ടൂത്തി ഇരുത്തിച്ചിട്ട് നമ്മളെ ഫോൺ നമ്മളെ നിന്ന് വാങ്ങിയിട്ട് ആ കള്ളന്മാർക്ക് എടുത്തു കൊടുത്തിട്ട് പോയിക്കോ പറഞ്ഞു.
സഹായം തേടിയപ്പോൾ പോലീസുകാർ കച്ചവടക്കാർക്കൊപ്പം ചേർന്നു. ഹിന്ദി സംസാരിക്കാൻ ആവശ്യപ്പെടുകയും പോലീസ് സ്റ്റേഷനിലെത്തിച്ച് വിവസ്ത്രരാക്കി മർദ്ദിക്കുകയും ചെയ്തു. Delhi യൂണിവേഴ്സിറ്റിയിലെ സീനിയർ വിദ്യാർത്ഥികൾ എത്തിയ ശേഷമാണ് അശ്വന്തിനെയും സുധിനെയും പോലീസ് വിട്ടയച്ചത്.
ഹിന്ദി സംസാരിക്കാത്തതുകൊണ്ട് കുറേ അടിച്ചു നമ്മളോട്. ഹിന്ദി സംസാരിക്കാൻ പ്രേരിപ്പിച്ചിട്ട് നമ്മളെ കുറേ അടിച്ചു. നമുക്ക് ഹിന്ദി അങ്ങനെ അറിയുന്നുണ്ടായിട്ടാ. ഹിന്ദി ബോൾ ഹിന്ദി ബോൾ ഹിന്ദി ബോൾ എന്നിട്ട് കുറേ അടിച്ചു. പിന്നെ ഹിന്ദിയിൽ തെറി വിളിക്കാൻ വേണ്ടിയിട്ട് കുറേ അടിച്ചു. തെറി പറ തെറി പറ തെറി പറ.
അത് നിങ്ങൾ കള്ളന്മാരാണെന്ന് പോലീസും ഇവർ പറയുന്നത് കേട്ടു.
അതെ, ഞങ്ങൾ കള്ളന്മാരാണ്, ഞങ്ങൾ ഈ ഫോൺ കട്ടെടുത്തു എന്നാണ് പോലീസുകാരൻ ഞങ്ങളോട് പറയുന്നത്.
സംഭവത്തിൽ കർശന നടപടി വേണം എന്നുള്ളതാണ് വിദ്യാർത്ഥികളുടെ ആവശ്യം. ഉടൻ തന്നെ മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകും. കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് നടപടി വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇടത് എംപിമാരായ വി ശിവദാസനും ജോൺ ബ്രിട്ടാസും കത്തും നൽകിയിട്ടുണ്ട്. Delhi യിൽ നിന്നും reporter Adil Palode, in reporter Delhi.